വിപുലമായ പരിപാടികളോടെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷമാക്കി ജില്ല. രാവിലെ എട്ട് മുപ്പത്തി അഞ്ച് മുതൽ കാക്കനാട് കളക്ട്രേറ്റ് പരേഡ് ഗ്രൗണ്ടിൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. എട്ട് നാൽപ്പത്തി മൂന്നിന് പരേഡിൽ പങ്കെടുത്ത പ്ലാറ്റൂണുകൾ ബേസ് ലൈനിൽ അണിനിരന്നു. തുടർന്ന് ജില്ലാ collector N S K Umesh, city police commissioner Putta Vimaladitya എന്നിവർ പരേഡിനെ അഭിവാദ്യം ചെയ്തു. ഒൻപതിന് മന്ത്രി പി രാജീവ് ദേശീയ പതാക ഉയർത്തി ജില്ലയുടെ റിപ്പബ്ലിക് ദിന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് പരേഡ് കമാൻഡറോടൊപ്പം പരേഡ് പരിശോധിച്ചു. വിവിധ പ്ലാറ്റൂണുകളുടെ മാർച്ച് പാസ്റ്റിൽ മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് റിപ്പബ്ലിക് ദിന സന്ദേശവും കൈമാറി.
സബ് അഭിവാദ്യമർപ്പിച്ച് കടന്നു പോകുന്നു. കടന്നു പോകുന്നു. Instructor petty officer Akhila M S നയിക്കുന്ന സീനിയർ ഡിവിഷൻ പ്ലറ്റൂൺ ഇപ്പോൾ അഭിവാദ്യമർപ്പിച്ച് കടന്നു പോകുന്നു. കടന്നു പോകുന്നു. സീനിയർ അണ്ടർ ഓഫീസർ തീർത്ഥ ചന്ദ്രൻ നയിക്കുന്നു.
സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ദേശീയ മുന്നേറ്റത്തിൻ്റെയും ഉൽപ്പന്നമാണ് ഭരണഘടന എന്നത് എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഭരണഘടന ഈ രാജ്യത്തെ പരമാധികാര ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഭരണഘടന ഉൾക്കൊള്ളുന്നത് ഇന്ത്യ എന്ന ആശയത്തെയാണ്. നാനത്വത്തിൽ ഏകത്വം, വൈവിധ്യങ്ങളുടെ സൗന്ദര്യം, അതെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ സവിശേഷതയാണ്. ഏത് മതവിശ്വാസത്തിൽപ്പെട്ടവർക്കും ഏത് സംസ്ഥാനത്തിൽപ്പെട്ടവർക്കും ഏത് ഭാഷ സംസാരിക്കുന്നവർക്കും ഏത് ആചാരം പിന്തുടരുന്നവർക്കും എല്ലാവർക്കും അവരവരുടെ ആചാര വിചാര വിശ്വാസങ്ങൾക്കനുസൃതമായി ജീവിക്കാനുള്ള അവകാശത്തെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
ചടങ്ങിൽ എറണാകുളം സെന്റ് തെരേസ സ്കൂളിലെ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം ആലപിച്ചു. Parade commandant Maradu station house officer R രാജേഷിന്റെ നേതൃത്വത്തിലാണ് പരേഡ് നടന്നത്. സായുധ, നിരായുധ വിഭാഗങ്ങളിലായി ഇരുപത്തിനാല് പ്ലാറ്റൂണുകളും മൂന്ന് ബാൻഡുകളുമാണ് പരേഡിൽ അണിനിരന്നത്.
സായുധ സേന വിഭാഗത്തിൽ D H Q camp Kochi city, Ernakulam rural police, Kochi city local police, Kochi city വനിതാ പോലീസ്, കൊച്ചി റൂറൽ വനിതാ police, Kerala Armed Police First Battalion Tripunithura, Excise Sea Cadet Corps twenty one Kerala B N N C C തുടങ്ങിയ പ്ലാറ്റൂണുകളാണ് അണിനിരുന്നത്. നിരായുധ വിഭാഗത്തിൽ Fire and Rescue, Kerala Civil Defence Team, Kerala Sea Cadet Corps, Customs Cadet Corps, Puthenthode Government Boys H S S, Keezhmad M R S Boys, Palluruthy Girls O N C G H S, Saint Joseph H S Kidangoor എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസ് പോലീസ് പ്ലാറ്റൂണുകൾ അണിനിരന്നു. Ernakulam S R V H S S Scout Team, Ernakulam Saint Antony's G H S S, Ernakulam Saint Teresa's G H S S, Ernakulam S R V H S S, Ernakulam Georgian Academy E M H S എന്നീ ഗൈഡ്സ് ടീമുകളും Sea Cadet Corps Thrikkakara Saint Joseph E M H S S, Palluruthy Saint Dominic E M H S S എന്നിവിടങ്ങളിലെ ബാൻഡ് ടീം എന്നിവരും സായുധ വിഭാഗത്തിൽ D H Q camp Kochi city ഒന്നാം സ്ഥാനവും K P A first battalion രണ്ടാം സ്ഥാനവും എറണാകുളം റൂറൽ പോലീസ് പ്ലാറ്റൂൺ മൂന്നാം സ്ഥാനവും നേടി. സായുധ platoon N C C Sea Cadet വിഭാഗത്തിൽ സീ കേഡറ്റ് കോപ്സ് ഒന്നാം സ്ഥാനം നേടി. നിരായുധ വിഭാഗത്തിൽ Civil Fire and Rescue Ernakulam ഒന്നാം സ്ഥാനം നേടി. Customs Cadet Sea Cadet Corps വിഭാഗത്തിൽ കസ്റ്റംസ് കേഡറ്റ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മികച്ച Students Police Cadet Platoon Boys വിഭാഗത്തിൽ പുത്തൻതോട് ഗവൺമെൻറ് എച്ച് എസും ഗേൾസ് വിഭാഗത്തിൽ പള്ളുരുത്തി O L C G H എസും ഒന്നാം സ്ഥാനം നേടി. എറണാകുളം S R V H S S scout ടീമിന് പ്രോത്സാഹന സമ്മാനം നൽകി. ഗൈഡ് വിഭാഗത്തിൽ saint Antony's Gregorian academy, S R V H S S എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ബാൻഡ് ടീം വിഭാഗത്തിൽ സീ കേഡറ്റ് ഒന്നാം സ്ഥാനവും സെന്റ് ജോസഫ് എച്ച് എസ് രണ്ടാം സ്ഥാനവും saint Dominic E M H S S Palluruthy Ernakulam മൂന്നാം സ്ഥാനവും നേടി. ദേശഭക്തിഗാനം ആലപിച്ച എറണാകുളം സെന്റ് തെരേസാസ് ടീമിന് പ്രോത്സാഹന സമ്മാനവും നൽകി. News desk, Kakkanad.